Switch on ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ട്. ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് എൻ്റെ മോളുടെ പാഠപുസ്തകം കിട്ടിയൊരു ദിവസമാണ്. എൻ്റെ മോൾ 6ാം ക്ലാസ്സിലേക്ക് ജയിച്ചു. അപ്പോൾ ഇന്ന് അവരുടെ പാഠപുസ്തകം വിതരണം ചെയ്തു. ഒരു 4 സബ്ജക്റ്റ് മാത്രമേ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളൂ. ബാക്കിയുള്ളത് സ്കൂൾ തുറക്കുന്നതിനിടയിൽ വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഹിന്ദി കിട്ടി നമ്മൾക്ക്, ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് എന്നീ വിഷയങ്ങളാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പുതിയ പാഠപുസ്തകം എന്ന് പറയുമ്പോൾ അത് തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, അത് നമുക്ക് മറക്കാൻ കഴിയില്ല. അത് ഏത് കുട്ടികൾക്കായാലും നമ്മുടെ കുട്ടിക്കാലം ആയാലും നമ്മൾ ഓർക്കും, നമ്മൾ പഠിച്ച കാലം ഓർക്കും പുസ്തകം പുതിയത് കാണുമ്പോൾ തന്നെ. പുതിയ പാഠപുസ്തകമാണ് ഈ വർഷം 6ാം ക്ലാസ്സിലോട്ട് പാഠപുസ്തകം മാറി പുതിയതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ പാഠപുസ്തകം കുറച്ചും കൂടെ വിപുലമായി തന്നെ അവർക്ക് പഠിക്കാൻ തന്നെയുണ്ട്. കാര്യങ്ങളും ഇനി ഒരുക്കേണ്ടതുണ്ട്. യൂണിഫോം തയ്ച്ച് കിട്ടണം, ബാഗ്, കുട, ചെരുപ്പ്, അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളാണല്ലോ പുതിയ അധ്യയന വർഷം കുട്ടികൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും. അപ്പം അവരുടെ ഈ വർഷത്തെ വേനലവധി കഴിയാൻ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കെ പുതിയ സ്കൂൾ ദിനങ്ങളിലേക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും. അവരുടെ വേനലവധി കളിയും ചിരിയും അവർക്ക് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന പരാതിയിലാണ് അവർ കുട്ടികളെല്ലാവരും കളിച്ചു നിൽക്കുന്നത്. സ്കൂൾ തുറക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ? എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം, കുട്ടികൾക്കറിയാം. സ്കൂൾ തുറക്കുന്നത് വിഷമത്തോടെ തന്നെയാണ് അവർ കാണാറ്. പക്ഷെ അതൊരു മാസം അവർ കഴിയുമ്പോൾ സാധാരണ നിലയിൽ തന്നെ എത്തിച്ചേരുകയും ചെയ്യും. പിന്നെ ഇനി യൂണിഫോം തയ്ക്കണം. ബാഗ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല മോൾക്ക്, കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് കൊണ്ട് ബാഗിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ കുട വേണ്ടി വരും. പിന്നെ നമ്മൾ പല കുട്ടികളും പുതിയ സ്കൂളിലേക്ക് ചേരുന്നവരായിരിക്കും. പഴയ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ പുതിയ സ്റ്റാൻഡേർഡ് പുതിയ ക്ലാസ്സിലോട്ട് മാറുന്നവരായിരിക്കും. അപ്പോൾ പുതിയ പുതിയ കൂട്ടുകാർ തന്നെ ആയിരിക്കും. ഓരോ സ്കൂളിൽ ചിലപ്പോൾ പഠിക്കുന്ന സ്കൂളിൽ അവരുടെ കൂട്ടുകാരൊക്കെ തന്നെ ആയിരിക്കും. പുതിയ സ്കൂളിൽ ചേരുന്നവർക്ക് പുതിയ കൂട്ടുകാരായിരിക്കും, പഴയ കൂട്ടുകാരെ മിസ് ചെയ്ത കുട്ടികളായിരിക്കും. അപ്പം ഞാനെപ്പോഴും എൻ്റെ കുട്ടിയെ ചേർത്താൻ ആലോചിച്ചപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സ്കൂളിൽ ചേരാൻ തന്നെ ആഗ്രഹിച്ചത്. കാരണം നമുക്ക് കുട്ടികളെ കൊണ്ടുവരാനും എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് എത്തിച്ചേരാനും നമുക്ക് കഴിയും. വളരെ ദൂരമുള്ള സ്കൂളിലൊക്കെ ചേർത്താൻ ആണ് എല്ലാവർക്കും നമുക്ക് എപ്പോഴും ആഗ്രഹം. കാരണം കുറേ കുട്ടികൾ എവിടെയാണ് പോകുന്നത്, സ്കൂളിൻ്റെ നിലവാരം, ആളുകളുടെ അഭിപ്രായം, അതൊക്കെ അനുസരിച്ച് നമ്മൾ മക്കളെ ചേർത്താ. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളിനെ ചിലപ്പോൾ പരിഗണിക്കണമെന്നില്ല. പക്ഷെ നമ്മളുടെ സേഫ് എങ്ങനെയാണ് നമുക്ക് കുട്ടികളെ കൈകാര്യം ചെയ്യാൻ, സ്കൂളിൽ കൊണ്ടുപോകാൻ വരിക, അവരെ കാര്യങ്ങൾ അന്വേഷിക്കുക, അതൊക്കെ തൊട്ടടുത്ത സ്കൂളിൽ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോളെ തൊട്ടടുത്തുള്ള സ്കൂളിൽ തന്നെ ചേർത്തി. എനിക്ക് 10 മിനിറ്റ് നടന്ന് പോകാവുന്നൊരു ദൂരെ തന്നെയാണ് എൻ്റെ മോളുടെ സ്കൂള്. അപ്പം അതിൻ്റേതായ സന്തോഷം നമുക്കുണ്ട്. പിന്നെ നമ്മുടെ മക്കളെവിടെ ഏത് സ്കൂളിലായാലും പഠിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ രക്ഷിതാക്കളും കുട്ടികളും എങ്ങനെ പഠനത്തെ സമീപിക്കുന്നു എന്നുള്ളതാണ് പഠനത്തിൻ്റെ നിലവാരം ഉയർത്തലും താഴ്ത്തലും. സ്കൂളിൻ്റെ ഏത് സ്കൂളിലായാലും നമുക്ക് പഠിക്കാം. പിന്നെ സ്കൂളിൽ നിന്നൊന്നുമില്ല, അതിൽ വലിയ സ്കൂള് ചെറിയ സ്കൂള് ഒന്നുമില്ല. നമ്മൾ പങ്കാളിത്തം പകുതി, ടീച്ചേഴ്സ് പകുതി, അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ മക്കൾ പഠന നിലവാരത്തിൽ ഉയരാ. ഏത് സ്കൂളിലായാലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെയാണ് മക്കൾ ഉയർന്നു വരാനൊരു ബോധ്യമാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് തോന്നുന്നത്. നമ്മളെ മക്കളുടെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അവരുടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മക്കൾ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുക. പഠന കാര്യങ്ങളല്ലാതെ തന്നെ അവരുടെ സന്തോഷം, പിണക്കങ്ങൾ, ഫ്രണ്ട്സുകളുള്ള സംസാരങ്ങൾ ഒക്കെ നമ്മൾ മക്കളോട് ചോദിച്ചറിഞ്ഞാൽ വളരെ ഉപകാരമാണ് നമുക്ക് രക്ഷിതാക്കൾ എന്ന നിലയിൽ. ഇനി കുറച്ച് ദിവസങ്ങളെ നമുക്ക് കാത്തിരിക്കേണ്ടത് സ്കൂളിലേക്ക് പോവാം. അപ്പം അതിനോടുള്ള മുൻകരുതലുകൾ എല്ലാ രക്ഷിതാക്കളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും മക്കളെ തയ്യാറാക്കുന്നതിന് വേണ്ടി. സ്കൂൾ തുറക്കുന്നത് മഴയുള്ള ദിവസം തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പം നമ്മൾക്ക് അതിൻ്റേതായ ഒരുക്കങ്ങളോട് കൂടിയാണ് നമ്മുടെ കുട്ടികളുടെ പുതിയ അധ്യയന വർഷത്തെ ഒരുക്കി നിർത്തേണ്ടത്. അപ്പോൾ കുട, റെയിൻകോട്ട്, അത്തരം സംവിധാനങ്ങൾ എല്ലാം നമ്മൾ എല്ലാ രക്ഷിതാക്കളും എന്തായാലും അത്തരം കാര്യങ്ങളിൽ വളരെയധികം പ്രാധാന്യം നൽകുന്നവർ തന്നെയാണ് കുട്ടികളുടെ കാര്യത്തിൽ. അപ്പോൾ ഓരോ രക്ഷിതാക്കളും പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കുട്ടികളെ സ്കൂളിലേക്ക് യാത്ര അയക്കുക എന്ന കരുതലോടെ നമുക്ക് ഈ വേനലവധിക്കാലം അവസാനിപ്പിക്കുന്നതോടൊപ്പം പുതിയ അധ്യയന വർഷത്തെ കാത്തിരുന്നുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ എല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.